നമസ്കാരം. hisbullah ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബെയ്റൂട്ടിൽ ആക്രമണം കടുപ്പിച്ച് israel. മേഖലയിൽ അതിശക്തമായ ബോംബാക്രമണമാണ് israel നടത്തുന്നത്. ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. ലെബനൻ പാർലമെന്റ് സമീപത്താണ് ആക്രമണം നടത്തിയതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദഹിയിലും israelന്റെ 3 മിസൈലുകൾ പതിച്ചു. വലിയ ശബ്ദത്തോടു കൂടിയ സ്ഫോടനം ഉണ്ടായതായി ലെബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 46 പേർ ലെബനനിൽ കൊല്ലപ്പെട്ടതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതിനിടെ മേഖലയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ആളുകൾ ഒഴിയണമെന്ന് israel സൈന്യം മുന്നറിയിപ്പ് നൽകി. 24ഓളം പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരായ നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് israel. Israel സൈന്യത്തെ തങ്ങൾ നേരിട്ടതായും israelന്റെ 3 മേർക്കോ ടാങ്കുകൾ നശിപ്പിക്കുന്നതായും hisbullah അവകാശപ്പെട്ടു. അതിർത്തി പ്രദേശങ്ങളിലും israel സൈന്യവുമായി ഏറ്റുമുട്ടിയതായും hisbullah വ്യക്തമാക്കി. ഇതൊക്കെ തുടക്കം മാത്രമാണെന്നും ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ പോരാളികളും ആയുധങ്ങളും ഉണ്ടെന്ന് ഓർമ്മിക്കുകയാണെന്നും hisbullah മീഡിയ തലവൻ മുഹമ്മദ് ആഫിഫ് പ്രതികരിച്ചു. അതേസമയം കൂടുതൽ സൈന്യത്തെ മേഖലയിലെ യുദ്ധമുഖത്തേക്ക് വിന്യസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് israel. ടണലുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിനെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ലെന്നും israel പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ israel ആക്രമണത്തിൽ 1900 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. 9,000-ത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിലാണ് കൂടുതൽ ആളപായം ഉണ്ടായത്. israel ആക്രമണത്തിൽ 11 ലക്ഷത്തോളം ആളുകളാണ് പലായനം ചെയ്തതെന്ന് കാവൽ പ്രധാനമന്ത്രി സജീബ് മിഖാദി പറഞ്ഞു. മിസൈൽ ആക്രമണം നടത്തിയ ഇറാനെതിരെ തിരിച്ചടിക്കുമെന്നാണ് israel അറിയിച്ചിരിക്കുന്നത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളാണ് israel ലക്ഷ്യം വെക്കുന്നതെന്നാണ് സൂചന. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണം സ്ഥിതി കൂടുതൽ രൂക്ഷമാക്കുകയുള്ളൂ എന്നും ഇറാനുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണ് നിലവിൽ ഉചിതമായ നടപടി എന്നുമാണ് US വ്യക്തമാക്കുന്നത്. ഉപരോധം സംബന്ധിച്ച് G7 രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയാണ് US president Joe Biden അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മുന്നറിയിപ്പുമായി israel എത്തിയിരുന്നു. ഇറാൻ കാണിച്ചത് വലിയ അബദ്ധമായി പോയെന്നും ഇതിനെതിരെ അതിശക്തമായി തിരിച്ചടിക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ലെബനനിൽ israel കര ആക്രമണം ആരംഭിച്ചത് പിന്നാലെയായിരുന്നു israelനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. 400ഓളം മിസൈലുകളാണ് israel മണ്ണിൽ പതിച്ചത്. ഇറാൻ കാണിച്ചത് വലിയ അബദ്ധം, ഇതിന് ഇവർ വില കൊടുക്കേണ്ടി വരും. ആരാണോ തങ്ങളെ ആക്രമിക്കുന്നത് അവരെ തങ്ങൾ ആക്രമിച്ചിരിക്കും. ഗസയും ലെബനനും നേരിട്ടതുപോലെ വളരെ വേദന നിറഞ്ഞൊരു പാഠം ഇറാനും പഠിക്കേണ്ടി വരും.
പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയത്തെക്കുറിച്ച് ഇറാന് മനസ്സിലാകില്ല. അതുപോലെ തന്നെ ശത്രുക്കളെ വകവരുത്തുന്നതിൽ തങ്ങൾ കാണിക്കുന്ന ദൃഢനിശ്ചയവും അവർക്ക് അറിയില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇറാൻ മിസൈൽ ആക്രമണം പരാജയമായിരുന്നുവെന്നും നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. മിസൈലുകൾ പലതും തകർത്തതായി US secretary Antony Blinken പറഞ്ഞു. എന്നാൽ ഇറാൻ ആക്രമണത്തിന് ഒരുങ്ങുന്നതായി US മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിനായി ഇറാൻ തയ്യാറെടുക്കുകയാണെന്നും പ്രതിരോധിക്കാൻ ഇസ്രായേലിന് പിന്തുണ നൽകുകയാണെന്നും വൈറ്റ് ഹൗസും വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.